നമഃശിവായ. അമ്മയുടെ സന്ദേശം. സമർപ്പണ ബുദ്ധിയോടെ കർമ്മം ചെയ്യുക. ഏതു കർമ്മം ചെയ്യുമ്പോഴും ഭഗവാനെ അല്ലെങ്കിൽ ഗുരുവിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയായിരിക്കണം. ഇത് ക്രമേണ മനസ്സിനെ ശുദ്ധമാക്കും. ഉദാഹരണത്തിന്, നമ്മൾ ദാനം ചെയ്യുന്നുണ്ടാകാം. എന്തിനാണ് ദാനം ചെയ്യുന്നത്? പേരും പ്രശസ്തിയും ലഭിക്കാൻ വേണ്ടിയാകാം, അധികാരം നേടാനോ സൗഭാഗ്യം നേടാനോ വേണ്ടിയാകാം, അതുമല്ലെങ്കിൽ ആത്മസംതൃപ്തിക്കും ഭക്തിക്കും വിവേകത്തിനും വേണ്ടിയോ ആകാം. ഇത് കേൾക്കുമ്പോൾ ചിലർ ചോദിച്ചേക്കാം, ഇത്രയൊക്കെ കണക്കുകൂട്ടി ദാനം ചെയ്യേണ്ട കാര്യമുണ്ടോ? ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യമുണ്ടെന്ന് തോന്നിയാൽ അതങ്ങ് കൊടുത്താൽ പോരെ? എന്നാൽ അങ്ങനെയല്ല. നമ്മൾ എന്തെങ്കിലും കാമനയോടെ ഉദ്ദേശത്തോടെ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ കാമനയുടെ സ്വഭാവമനുസരിച്ച് പുണ്യമായോ പാപമായോ അതിൻ്റെ ഫലം ഉണ്ടാകുമെന്നാണ് ആധ്യാത്മിക വീക്ഷണം. ഈ ഫലത്തിൻ്റെ അനുഭവം സുഖമായോ ദുഃഖമായോ ഇപ്പോഴോ ഭാവിയിലോ നമുക്ക് അനുഭവിക്കേണ്ടി വരും. നമ്മുടെ ഉദ്ദേശം എന്താണെന്നോ ആഗ്രഹം എന്താണെന്നോ നമ്മൾ പോലും അറിയുന്നുണ്ടാവില്ല. എങ്കിലും നമ്മുടെ കർമ്മങ്ങളുടെ ഫലം നിശ്ചയിക്കുന്നത് നമ്മൾ പോലും അറിയാതെ പോകുന്ന നമ്മുടെ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളുമാകുന്നു. ഭഗവത് പ്രീതിക്ക് വേണ്ടി മാത്രം ഉദ്ദേശിച്ചു ചെയ്യുന്ന കർമ്മങ്ങൾ മാത്രമാണ് അനന്തമായ കർമ്മപാശത്തിൽ ബന്ധിക്കാതെ നമ്മെ മോചിപ്പിക്കുന്നത്. ഇതിനെയാണ് സമർപ്പിത കർമ്മമെന്നും നിഷ്കാമ കർമ്മമെന്നും പറയുന്നത്. ഇത് തീർച്ചയായും നമ്മെ സാവധാനം കർമ്മചക്രത്തിൽ നിന്ന് മോചിപ്പിക്കും. ഇങ്ങനെ ജീവിക്കാൻ അസാധ്യമാണെന്ന് നമ്മിൽ അധികം പേർക്കും തോന്നിയേക്കാം. ഭാഗ്യവശാൽ സത്യമതല്ല. നമ്മുടെ മനോഭാവത്തിൽ വ്യത്യാസം വരണം. ഓരോ കർമ്മവും ഗുരുവിന് അല്ലെങ്കിൽ ഈശ്വരന് സമർപ്പിച്ചുകൊണ്ട് വേണം ചെയ്യാൻ. നമ്മുടെ മനസ്സിൽ ആധ്യാത്മികതയ്ക്കും ലൗകികതയ്ക്കും തമ്മിൽ ഒരു വ്യത്യാസവും പാടില്ല. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ നമ്മുടെ ജീവിതമാകെ ആധ്യാത്മികമാകണം. നമ്മൾ ഓഫീസിൽ പോകുകയാണെന്നിരിക്കട്ടെ, അതൊരു ലൗകികമായ പ്രവൃത്തിയാണെങ്കിലും ഇങ്ങനെ ചിന്തിക്കണം: ശരി, നാം ജോലി ചെയ്യണമെന്നുള്ളത് ഈശ്വര നിശ്ചയമാണ്. അതുകൊണ്ട് ഈശ്വര പ്രീതിക്കായി നമ്മുടെ ഈ ജോലി നാം ഈശ്വരന് സമർപ്പിക്കുകയാണ്. നമ്മുടെ കുടുംബത്തെ പോറ്റാൻ നമുക്ക് പണം വേണം, അതും ഈശ്വര നിശ്ചയമാണ്. എനിക്ക് ഭഗവാന്റെ കൃപ മാത്രം മതി. എന്ത് സംഭവിക്കുന്നതും സുഖമായാലും ദുഃഖമായാലും ആത്മസാക്ഷാത്കാരത്തിനും മോക്ഷത്തിനുമായി ഭഗവാൻ തരുന്നതാണെന്ന് കരുതി നാം സന്തോഷത്തോടെ സ്വീകരിച്ചു കൊള്ളാം. ഭഗവാന്റെ ഇച്ഛ എന്താണോ അത് നടക്കട്ടെ. മറ്റുള്ളവരെ സഹായിക്കാൻ അവസരം കിട്ടിയാൽ ഭഗവാനെ പ്രീതിപ്പെടുത്താനായി അതും ചെയ്യും.
ആപത്തുള്ളവരെ സഹായിക്കണമെന്ന് ഭഗവാൻ പറഞ്ഞിട്ടുള്ളതാണല്ലോ. നമ്മുടെ ഒരു കർമ്മത്തിന് നമുക്ക് ഫലം വേണ്ട, ഗുരുവിൻ്റെയും ഈശ്വരൻ്റെയും അനുഗ്രഹം മാത്രം മതി. തുടക്കത്തിൽ ഈ മനോഭാവം അസ്വാഭാവികമായി തോന്നിയേക്കാം, പക്ഷേ അത് സാധ്യമാണ്. എല്ലാ കാലത്തും അനേകം ഭക്തർ ഈ സമർപ്പണ മനോഭാവം നേടിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരു ഭക്തന്റെ കഥ കേൾക്കൂ. ഒരു ഗ്രാമത്തിൽ ഒരു നെയ്ത്തുകാരനുണ്ടായിരുന്നു, പരമഭക്തൻ. എല്ലാവരും അദ്ദേഹത്തെ സ്നേഹിച്ചു വിശ്വസിച്ചു. നെയ്യുന്ന തുണികൾ അദ്ദേഹം അങ്ങാടിയിൽ കൊണ്ടുവന്ന് വിൽക്കും. ആരെങ്കിലും തുണി വാങ്ങാനായി വില ചോദിച്ചാൽ അദ്ദേഹം പറയും, രാമന്റെ ഇച്ഛപ്രകാരം നൂലിന് ഒരു രൂപയാണ് വില, നെയ് നെയ്ത്തു ഇരുപത്തിയഞ്ച് പൈസ, ലാഭം ഇരുപത്തഞ്ച് പൈസ, എല്ലാം കൂടി രാമന്റെ ഇച്ഛപ്രകാരം മുണ്ടിന് ഇത്ര വില. നെയ്ത്തുകാരന്റെ സത്യസന്ധതയിൽ ഗ്രാമവാസികൾക്കൊക്കെ വലിയ വിശ്വാസമായിരുന്നു. അതുകൊണ്ട് എല്ലാവരും അദ്ദേഹം പറയുന്ന വിലയ്ക്ക് മുണ്ടുകൾ വാങ്ങിയിരുന്നു. വൈകുന്നേരങ്ങളിൽ അദ്ദേഹം വളരെ സമയം പൂജാമുറിയിലിരുന്ന് ധ്യാനിക്കുകയും നാമസങ്കീർത്തനം ചെയ്യുകയും ചെയ്തിരുന്നു. ഒരു രാത്രിയിൽ ഒരു കൂട്ടം കൊള്ളക്കാർ അദ്ദേഹത്തിൻ്റെ വീടിനടുത്തുകൂടി പോകുകയായിരുന്നു. വരാന്തയിലിരിക്കുന്ന നെയ്ത്തുകാരനെ കണ്ടപ്പോൾ അവർ അദ്ദേഹത്തെ പിടികൂടി കൊള്ള മുതൽ തലയിൽ വെച്ചു കൊടുത്തിട്ട് കൂടെ നടക്കാൻ ആജ്ഞാപിച്ചു. പെട്ടെന്ന് പോലീസ് മുന്നിലെത്തി. പോലീസിനെ കണ്ട കൊള്ളക്കാർ ഓടി രക്ഷപ്പെട്ടു. കൊള്ള മുതൽ തലയിലേറ്റി നിൽക്കുന്ന നെയ്ത്തുകാരനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അന്ന് രാത്രി ജയിലിലിട്ടു പിറ്റേന്ന് അദ്ദേഹത്തെ വിചാരണ ചെയ്യാനായി കോടതിയിൽ ഹാജരാക്കി. ഇതറിഞ്ഞ ഗ്രാമവാസികൾ കോടതിയിലെത്തി ജഡ്ജിയോട് പറഞ്ഞു, അങ്ങുന്നേ, ഈ നെയ്ത്തുകാരൻ ഒരിക്കലും കൊള്ള ചെയ്യില്ല. ഇത് കേട്ട ജഡ്ജി എന്താണ് പറയാനുള്ളതെന്ന് നെയ്ത്തുകാരനോട് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, അങ്ങുന്നേ, രാമന്റെ ഇച്ഛപ്രകാരം ഞാൻ അത്താഴം കഴിച്ചു. രാമന്റെ ഇച്ഛപ്രകാരം പുറത്തു വരാന്തയിൽ ഇരിക്കുകയായിരുന്നു. രാമന്റെ ഇച്ഛപ്രകാരം ഒരു കൂട്ടം കൊള്ളക്കാർ വന്ന് അവരുടെ കൊള്ള മുതൽ എന്നെ കൊണ്ട് ചുമപ്പിച്ചു. അപ്പോൾ തന്നെ രാമന്റെ ഇച്ഛപ്രകാരം കുറെ പോലീസുകാർ വന്നു. രാമന്റെ ഇച്ഛപ്രകാരം അവരെന്നെ അറസ്റ്റ് ചെയ്തു. പിന്നീട് രാമന്റെ ഇച്ഛപ്രകാരം എന്നെ ജയിലിലടച്ചു. രാവിലെ ഇങ്ങോട്ട് കൊണ്ടുവരികയും ചെയ്തു. നെയ്ത്തുകാരൻ ഒരു ഭക്തനാണെന്ന് ജഡ്ജിക്ക് മനസ്സിലായി. അദ്ദേഹത്തെ വിട്ടയക്കാൻ കൽപ്പിച്ചു. വീട്ടിലേക്ക് നടക്കുന്ന വഴി നെയ്ത്തുകാരൻ പറഞ്ഞു, രാമന്റെ ഇച്ഛപ്രകാരം എന്നെ വെറുതെ വിട്ടു.
കഥ ഇങ്ങനെയാണെങ്കിലും ഈ ഒരു മനോഭാവം നിങ്ങൾ ഉള്ളിൽ സൂക്ഷിക്കുകയായിരിക്കും നല്ലത്. ഈ നെയ്ത്തുകാരനെ പോലെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നാൽ രാമന്റെ ഇച്ഛപ്രകാരം നിങ്ങൾ തീർച്ചയായും ഒരു മനോരോഗാശുപത്രിയിൽ എത്തിച്ചേരും. ചിലർ പറഞ്ഞേക്കാം, എനിക്ക് എൻ്റെ ആഗ്രഹങ്ങളൊന്നും ഉപേക്ഷിക്കാൻ താല്പര്യമില്ല, ആഗ്രഹങ്ങൾ സാധിപ്പിക്കാനായിട്ടാണ് ഈ ജീവിതം, എന്തിനാണ് ആഗ്രഹങ്ങൾ ഉപേക്ഷിക്കുന്നത്? കർമ്മങ്ങളെല്ലാം എന്തിനാണ് ഈശ്വരന് സമർപ്പിക്കുന്നത്? അതൊരു പരാജിതന്റെ ജീവിതമല്ലേ? സത്യത്തിൽ അത് ജീവിതമേ അല്ല. ഒരു സാധാരണ ലൗകികന്റെ കാഴ്ചപ്പാടിൽ ഇത് ശരിയാണ് എന്നതിൽ സംശയമില്ല. ആശാപാശങ്ങളുടെ ഊരാക്കുടുക്കുകളിൽ നിന്ന് രക്ഷപ്പെട്ടു നിത്യശാന്തിയിലേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്നവർ മാത്രമേ ഇത് വായിക്കുകയുള്ളൂ എന്ന് വ്യക്തമാണ്, ഇത് കേൾക്കുകയുള്ളൂ എന്ന് വ്യക്തമാണ്. ഭഗവത്ഗീതയിൽ ഭഗവാൻ കൃഷ്ണൻ പറയുന്നുണ്ടല്ലോ, ആയിരക്കണക്കിന് മനുഷ്യരിൽ ഒരാൾ മാത്രമേ സിദ്ധിക്കായി പ്രവർത്തിക്കുന്നുള്ളൂ. അപ്രകാരം സിദ്ധിക്കായി പ്രവർത്തിക്കുന്നവരിൽ പോലും ആരെങ്കിലും ഒരാൾ മാത്രമേ ഭഗവാനെ പരമാർത്ഥത്തിൽ അറിയുന്നുള്ളൂ. ഹരി ഓം നമഃ ശിവായ.